എന്തായാലും 11-ാം ദിവസം വരികയാണ്. ആദ്യത്തെ കപ്പ് നേടാൻ സമയമെടുത്തു വന്നു. എന്തായാലും ആദ്യത്തെ കപ്പ് നേടാൻ വേണ്ടി മിഗേൽ സ്റ്റെഹറനെ അവർ കൊണ്ടുവന്നു. ഇപ്പോൾ മിഗേൽ സ്റ്റെഹറയുടെ താൻ ആവശ്യപ്പെട്ടതുപോലെ ഒരു മിഡ്ഫീൽഡറിനെ മേടിക്കാനായിട്ട് ഒരുങ്ങുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. അത് നടക്കുമോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് ഇപ്പോൾ റിജിൻ, അതായത് IFT news മീഡിയയുടെ റിപ്പോർട്ടർ റിജിൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരാൾ ചോദിച്ചപ്പോൾ മിഡ്ഫീൽഡിനെ കുറിച്ച്, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു ഫോറിൻ മിഡ്ഫീൽഡിനെ പറ്റി അപ്ഡേറ്റ് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് അതിന് സാധ്യതയുണ്ടെന്നാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ഫോറിൻ മിഡ്ഫീൽഡിനെ മേടിക്കാൻ സാധ്യതയുണ്ടെന്ന് റിജിൻ ജെസ് പറയുന്നു. അപ്പോൾ FT news മീഡിയയുടെ ഒരു റിപ്പോർട്ടറാണ് റിജിൻ. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയൊരു ഫോറിൻ മിഡ്ഫീൽഡിനെ മേടിക്കാൻ സാധ്യതയുണ്ട്. നേരത്തെ വന്നൊരു അപ്ഡേറ്റാണ്. എന്തായാലും അത് റിജിൻ ഇപ്പോൾ ഏകദേശം ഒരു കൺഫേം രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു പുതിയ ഫോറിൻ പ്ലെയറിനെ സൈൻ ചെയ്യും, ഫോറിൻ മിഡ്ഫീൽഡിനെ സൈൻ ചെയ്യുമെന്നാണ് അറിയാനായിട്ട് സാധിക്കും. എന്തായാലും മിഖേൽ സ്റ്റെഹറയ്ക്ക് ഒരു ഫോറിൻ മിഡ്ഫീൽഡിൻ്റെ ആവശ്യമുണ്ടെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയൊരു ഫോറിൻ പ്ലെയറിനെ മേടിക്കട്ടെ, ഒരു നല്ല പ്ലെയർ ആവട്ടെ എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കാം. അടുത്ത സീസണിൽ ഒരു കപ്പെങ്കിലും നേടട്ടെ.